ജൈവകൃഷി എന്നത് ഒരു കൃഷിരീതിയല്ല, അതൊരു ജീവിത രീതി തന്നെയാണ്. മനുഷ്യർ പരമ്പരാഗതമായി ചെയ്തു പോന്നിരുന്ന കൃഷിരീതികളും പുത്തൻ സാങ്കേതിക വിദ്യകളും കൂട്ടി ഇണക്കി കാർഷികോൽപാദനം മെച്ചപ്പെടുത്തുന്നതിലാണ് ജൈവകൃഷിയുടെ വിജയം. മണ്ണു സംരക്ഷണത്തിന് ജൈവകൃഷിയിൽ വളരെ പ്രാധാന്യമുണ്ട്. ജീവജാലങ്ങളുടെ നിലനിൽപ്പിനടിസ്ഥാനം മണ്ണാണ്. ഒരിഞ്ച് മേൽമണ്ണ് ഉണ്ടാകുവാൻ ഏകദേശം ആയിരം വർഷമാണ് വേണ്ടത്. എന്നാൽ മണ്ണ് നശിപ്പിക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം മതിയാകും. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും പ്രയോഗം മണ്ണൊലിപ്പും മണ്ണിൻ്റെ ശത്രുക്കളാണ്. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും പ്രയോഗവും മണ്ണൊലിപ്പും മണ്ണിൻ്റെ ശത്രുക്കളാണ്. മേൽമണ്ണ് ഒലിച്ചു പോയാൽ കൃഷിയിടങ്ങളുടെ ഫലഭൂയിഷ്ഠി നഷ്ടപ്പെടും. ഒലിച്ചു പോകുന്ന മണ്ണ് ചെന്നടിഞ്ഞ് പുഴകളും കുളങ്ങളും നികന്ന് അതിലെ ജലസംഭരണശേഷി കുറയും. ഇത് വേനൽക്കാലത്ത് ജലക്ഷാമത്തിനും മഴക്കാലത്ത് വെള്ളപ്പൊക്കത്തിനും കാരണമാകും. ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഒന്ന്, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. രണ്ട്, വേപ്പെണ്ണ എമൽഷൻ. മൂന്ന്, വേപ്പിൻ കഷായം. നാല്, വേപ്പിൻ പിണ്ണാക്ക്. അഞ്ച്, പുകയില കഷായം. ആറ്, ഗോമൂത്രം കാന്താരിമുളക് മിശ്രിതം. ഏഴ്, പപ്പായ ജലസത്ത്. മണ്ണിനെ കിളച്ചു നോവിക്കാതെ, രാസവളങ്ങൾ, കീടനാശിനികൾ എന്നിവ പ്രയോഗിക്കാതെ, കള പറിക്കാതെ പ്രകൃതിയുടെ താളത്തിനൊത്ത് കൃഷി ചെയ്യാമെന്ന് പഠിപ്പിച്ച മഹാനായ കർഷകനായിരുന്നു ഫുക്കുവോക്ക. പ്രകൃതിയെ അതിൻ്റെ വഴിയെ വിട്ടാൽ നമുക്ക് വേണ്ടതെല്ലാം പ്രകൃതി തരുമെന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നു.